ചമ്മന്തി അരയ്ക്കാൻ അറിയാമോ? ആ, തേങ്ങ പൊതിക്കാൻ അറിയാമോ?
കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുന്ന ഹസ്ബൻഡിന് വല്ല പാത്രം കഴുകലോ കുക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും ടാസ്ക് ഉണ്ടോ? ഇതെന്താണ് വല്ല മെയ്ഡിനെ സെലക്ട് ചെയ്യുന്ന ഇന്റർവ്യൂ ആണോ? ഇനി മരുമോൻ വരുമ്പോ ഈ പെൺകുട്ടികളെ വീട്ടിലെ പേരൻസ് മരുമോനോട് ചോദിക്കുന്നുണ്ടോ, മോനെ നിനക്ക് അതറിയോ ഇതറിയോ എന്ന്? ഇല്ല, പെൺകുട്ടികളോട് മാത്രമുള്ള.
അല്ല പിന്നെ അങ്ങോട്ട് ചോദിക്കണം. അല്ലാണ്ട് ഒരു പെണ്ണിനെ സ്റ്റേജിൽ കയറ്റി വിളിച്ചിട്ട് ഇങ്ങനെ അപമാനിക്കുന്നു. അതും എന്താ കുക്കിംഗ് അറിയോ, തേങ്ങ അരയ്ക്കാൻ അറിയാവോ, എന്തുവാ ഇത്, വെള്ളരിക്കപ്പട്ടാണോ? 2025 പെൺപിള്ളേരൊന്നും കുക്ക് ചെയ്യത്തില്ല, ആൺപിള്ളേർ സ്വന്തം മോനോട് പറയാ കുക്ക് ചെയ്യാൻ. അല്ല പിന്നെ എന്നാലും അമ്മക്ക് എങ്ങനെ തോന്നി ആ ഒരു പെൺകൊച്ചിനെ അപമാനിക്കാൻ വേണ്ടിയിട്ട്? ഇതേപോലെയുള്ള നല്ല നല്ല ചേച്ചിമാർ വന്ന് ഇതേപോലെ ചോദിക്കണം. കാരണം നമ്മുടെ നാട്ടിൽ കുറെ സ്ത്രീകൾ പല രീതിയിലുള്ള പല കാര്യങ്ങൾ, പല ബുദ്ധിമുട്ടുകളും ഇതേപോലുള്ള പല കാര്യങ്ങളും അനുഭവിക്കുന്നുണ്ട് സത്യമായിട്ടും. സോ ഇനിയും ചോദിക്കണം. ഇനി ചേച്ചിക്ക് ഞാൻ ചെറിയൊരു കാര്യം കൂടി ഒന്ന് പറഞ്ഞു തരട്ടെ. നമ്മുടെ നാട്ടിൽ ഒരു കല്യാണം നടക്കുന്നതിന് മുന്നേ, അല്ലെങ്കിൽ പെണ്ണ് കാണുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ചെക്കനെ കാണുന്നതിന് മുന്നേ ഒരു പയ്യനോട് ചോദിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് വല്ലതും അറിയും? അതൊരു പക്ഷേ ഇതേപോലെ സിമ്പിൾ ആയിരിക്കത്തില്ല. പലരും ഈ പല ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നല്ലപോലെ പ്രയത്നിക്കുന്നുണ്ട് ഇപ്പോഴും. കാരണം ഒരു പയ്യന്റെ A to Z കാര്യങ്ങൾ അറിഞ്ഞ്, അതായത് അവന്റെ ജോലി ഏതാണ്, ശമ്പളം എത്രയാണ്, സ്വന്തമായിട്ട് വീടുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, കാറുണ്ടോ, ആ അച്ഛനും അമ്മയും ഒരുമിച്ചാണോ ജീവിക്കുക കല്യാണം കഴിഞ്ഞിട്ട്, ചക്ക മാങ്ങ തേങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോഡ് ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചു. പിന്നെ നാട്ടുകാരോട് പോയി ചോദിച്ചു ചെക്കന്റെ സ്വഭാവം എങ്ങനെയാണ്, ചെക്കൻ അവിടെ പോകാറുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് നമ്മുടെ നാട്ടിൽ പല കല്യാണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു ചോദ്യമാണോ ഡേ? കാരണം ഇത്രയും വികാരഭരിതമായി അല്ലെങ്കിൽ ഇത്രയും കൊള്ളണം എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എത്ര എത്ര കൊള്ളേണ്ടിയിരിക്കുന്നു. പക്ഷെ ഏതെങ്കിലും ഒരാണ് വന്നിട്ട് ഇതൊരു കുറ്റായിട്ടോ അല്ലെങ്കിൽ ഇത് നമുക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ ഇത് ഇവരിങ്ങനെ ചോദിക്കുന്നു അങ്ങനെ ചോദിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും വന്ന് എവിടെയെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, അത് പറയത്തില്ല, അതങ്ങനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ മാത്രമല്ല ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്യുന്നതും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. ഇവിടുത്തെ ഓരോ പുരുഷന്മാർ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളും ക്വസ്റ്റ്യൻസും ഒക്കെ ഫേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കിയാൽ നല്ലത്, നിർബന്ധമൊന്നുമില്ല, പറഞ്ഞതേ ഉള്ളൂ.